എല്ലാറ്റിലും ഉണ്ടാവും. എന്താണോ ഏൽപ്പിക്കപ്പെട്ടത് അതിലവരുണ്ടാവില്ല, ബാക്കി എല്ലാറ്റിലും ഉണ്ടാവും. അങ്ങനെ ഒരു സ്ഥിതിഗതികൾ പല ബിസിനസ്സിലും കാണാറുണ്ട്. അപ്പം നമുക്ക് ഹയറാർക്കിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
നമ്മളൊരു ബിസിനസ് നമ്മൾ റൺ ചെയ്യുമ്പോൾ, ചെറുകിട ബിസിനസ്സൊക്കെ ആകുമ്പോഴും അവിടെ ഒരു ഹൈറാർക്കി ഉണ്ട് കേട്ടോ. ഹനീഫിക്ക, ഹൈറാർക്കി എന്ന് പറയുമ്പോഴേ നമ്മളിപ്പോൾ ഏത് ചെറിയൊരു സ്ഥാപനമാണെന്നുണ്ടെങ്കിലും അവിടെ ഒരു ഇൻവിസിബിൾ ഹൈറാർക്കി ഉണ്ട്. അതായത് എംപ്ലോയർ എംപ്ലോയി ഹൈറാർക്കി അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇനി എംപ്ലോയർ മാത്രമായിട്ട് വർക്ക് ചെയ്യുന്നൊരു ഷോപ്പാണെങ്കിൽ പോലും അവിടെ ആ ഷോപ്പിൽ നിൽക്കുന്ന സമയത്ത് അപ്പോഴും പറയുന്നു, ഞാനല്ല എൻ്റെ ബിസിനസ്. ആ ബിസിനസ്സിൻ്റെ റോളിലെത്തുമ്പോൾ ആ ചെയറിന് ഫിറ്റായിട്ടുള്ള ഒരാളായിട്ട് ഞാൻ മാറുകയാണ് ചെയ്യുന്നത്.
മാറാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മളുടെ ഉള്ളിൽ തന്നെ മറ്റ് രണ്ട് വ്യക്തികളായി മാറുകയാണ്.
ഹയറാർക്കിയാണ് ഉണ്ട് അവിടെ ഉണ്ട്.
ഹൈറാർക്കി ഉള്ളിലുണ്ട്. അപ്പോൾ ഈ ഹൈറാർക്കി ഡിഫൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ജോബ് റോൾ എന്താണ്, ഇന്ന ആൾക്ക് എന്തൊക്കെയായിരിക്കണം ജോബ് റോൾ എന്നുള്ളത് നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. ആ ഡിഫൈൻ ചെയ്ത റോളിനനുസരിച്ചിട്ടായിരിക്കണം കാര്യങ്ങൾ പ്രവർത്തിക്കേണ്ടത്. ഇല്ലെങ്കിൽ ബിസിനസ് പ്രോസ്പർ ചെയ്യും, ശരിയാണ്. നമ്മൾ ഒറ്റയ്ക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ല രീതിയിൽ നമ്മളാണല്ലോ ഏറ്റവും നല്ല എംപ്ലോയി എന്ന് പറയുന്നത്, എല്ലാം ഓടി നടന്ന് ചെയ്യും. പക്ഷേ ഒരു പരിധിക്ക് അപ്പുറം പോയി കഴിഞ്ഞാൽ നമ്മൾ എക്സോസ്റ്റഡ് ആവും, നമ്മുടെ എഫിഷ്യൻസി അത് ബാധിക്കും, നമുക്ക് അസുഖം വരുമ്പോൾ നമ്മുടെ ബിസിനസ് സഫർ ചെയ്യും, കാരണം ബിസിനസ് മുന്നോട്ട് പോവില്ല, നമ്മളുണ്ടെങ്കിലേ നടക്കുകയുള്ളൂ.
പോവില്ല, നമ്മളുണ്ടെങ്കിലേ നടക്കൂ.
അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ അവിടെ വരും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെറുതെ ഒന്ന് ഒന്ന് കുറിച്ചിടുക, ഞാൻ ഇന്ന പൊസിഷനിൽ ഇരിക്കുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അതുപോലെ ഒരു സ്ഥാപനത്തിന് നമ്മൾ വേണ്ട ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ പേരന്ന് പറഞ്ഞിട്ടുണ്ട്, marketing, sales, accounts, H R, അതുപോലെ തന്നെ operations, research and development, management. ഈ ഡിപ്പാർട്ട്മെൻറ്റ്സിനൊക്കെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റിക്കൊണ്ട് അവർ അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തൊക്കെ റിവ്യൂ ചെയ്യണം, എന്തൊക്കെ ആക്ടിവിറ്റീസ് വേണം എന്നുള്ളത് നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമ്മൾ സെയിം വ്യക്തിയായിരിക്കും, പക്ഷേ നമ്മൾ ആ ആ ടാസ്കുകൾ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യും. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ നമുക്ക് അപ്പോൾ വിഷ്വലി കാണുന്ന പ്രോബ്ലംസ് മാത്രമായിരിക്കും നമ്മളുടെ പ്രയോറിറ്റി, ബിസിനസ് ഗ്രോ ചെയ്യില്ല.
അതാണ്
അല്ലെങ്കിൽ ലക്ക് എന്ന് പറയുന്ന ഫാക്ടറിനെ നമ്മൾ അങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് പോകും.
ഇപ്പോൾ.
അത് ശരിയാവില്ല.
കാരണം നമുക്ക് ഇന്ന് ചെയ്തില്ലെങ്കിൽ നടക്കാത്തതെന്ത് എന്നതിലേക്ക് പിന്നും അറിയാതെ നമ്മൾ ലോക്കായി പോകും.
അതെ,
ഇന്ന് ചെയ്യേണ്ടത് ഇപ്പോൾ ഒരു സാധനം വാങ്ങുന്നു, വിൽക്കുന്നു, അല്ലെങ്കിൽ അത് കമ്പ്യൂട്ടറിൽ കയറ്റുന്നു, ഇത് കയറ്റിയാലേ വിൽക്കാൻ പറ്റൂ, അതിൽ മാത്രം പിന്നെയും ലോക്കായി പോകും. കാരണം ഈ പല പല സത്യത്തിൽ ഞാൻ ഇപ്പോൾ ഈ മിസ്റ്റേക്സുകളെ കൂട്ടത്തിൽ പറയുമ്പോൾ ഇന്നലെ വരെ ഞാൻ ഒരാളെ ഓരോരുത്തരെ വിളിച്ച് ഇവിടെ വരുത്തിയിട്ട് ചോദിക്കും, നിങ്ങൾക്ക് നമ്മളെന്ത് ജോബ് ഡിസിഷനാണ് തന്നത്, ഏത് റോളാണ് തന്നത്, അതിലാണോ ഉള്ളത്, ഇടക്കിടക്കൊന്ന് ഓർമ്മിപ്പിക്കും.
അതില യെസ്
കാരണം അതിലാ നോക്കുമ്പോൾ അതല്ലാത്തതിലെല്ലാം ഉണ്ടാവും, ഇതിലേക്ക് ഉണ്ടാവില്ല.
ഉം. ഉം.
പിന്നെ അതല്ലാത്തതൊക്കെ അവിടുന്ന് റിമൂവ് ചെയ്ത് കൊടുത്ത് വീണ്ടും അത് നമ്മൾ ഒരു ചെടിത്തോട്ടത്തിനകത്ത് കയറി ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ പറിച്ച് കളഞ്ഞ് കള പറിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഈ പൊസിഷനിലെ ആളുകൾക്ക് വരെ ഇടയ്ക്ക് നമ്മളൊന്ന് വിളിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ഗതികേട് വരാ വരാറുണ്ട് ബിസിനസ് മാനൊക്കെ.
കള പറിക്കുക. അതെ ഹനീഫിക്ക, ഞാൻ ഒന്ന് കറക്റ്റ് ചെയ്തോട്ടെ.
ആ
കീ പൊസിഷനിലുള്ള ആളുകൾ മാത്രമല്ല, നമ്മളെ തന്നെ നമ്മൾ കറക്റ്റ് ചെയ്യണം.
നമ്മൾക്ക് വേണം വേണം
നമ്മളും അവിടെ പോകുമ്പോൾ നമ്മൾ ലോക്ക്ഡൗൺ ഒന്ന് അവിടുന്ന് പുറത്തിറങ്ങി നമ്മളെ ആ ഒരു വ്യക്തിയായിട്ട്, ഡിഫറെൻറ്റ് വ്യക്തിയായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് തെറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ശരിയായ ടൈമിലല്ലാതെ ചെയ്യുന്ന പല പലതും നമുക്ക് ഡെലിഗേറ്റ് ചെയ്ത് ചെയ്യാൻ കഴിയും. ഡെലിഗേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടേമാണ് ഡെലിഗേഷൻ എന്ന് പറയുന്നത്. ഒരു ടാസ്ക് വരുമ്പോൾ ഇത് ഞാൻ തന്നെയാണോ ചെയ്യേണ്ടത്, അതോ വേറെ ആളുണ്ടോ, അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റാവുന്നതാണോ, അത് അതാണോ നമ്മുടെ പ്രയോറിറ്റി, അത് ഇമ്പോർട്ടൻ്റ് ഏർജൻ്റ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ഏർജൻറ്റ് മെട്രിക്സ് മെട്രിക്സിലൂടെ ഒന്ന് ഓടിച്ചു നോക്കുക, ഇത് ഏർജൻ്റ് ആണോ, നമ്മളിപ്പോൾ ടേക്കപ്പ് ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ റിയൽ പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ ഫ്രൂട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നത്. ഇത് ചെയ്യാണ്ടിരിക്കുമ്പോൾ പലപ്പോഴും നമുക്കതിൻ്റെ കോൺസിക്വൻസസ് അല്ലെങ്കിൽ ലോസ് എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല.
അറിയുന്നില്ല.
അറിയാത്തത് കൊണ്ടാണ് ആളുകൾക്കത് മനസ്സിലാവാത്തത്. പക്ഷേ അത് കാൽക്കുലേറ്റ് ചെയ്ത ഒരാൾക്ക് അവിടെ ലക്ഷ്യബോധം ഉണ്ടായിരിക്കും. ഞാനിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ലക്ഷ്യം വൈകുന്നേരം ആകുമ്പോൾ എൻ്റെ ലക്ഷ്യം ഇന്ന കാര്യങ്ങളൊക്കെ തീർക്കേണ്ടതാണ്, ഇത്രയും ടാസ്കുകൾ എനിക്ക് തീർക്കേണ്ടതുണ്ട്, ദേ പത്ത് ഇരുപത് ടാസ്കുകൾ എനിക്കുണ്ട്, അതിലെനിക്ക് നാലോ അഞ്ചെണ്ണം എനിക്കിന്ന് തീർക്കാൻ കഴിയുള്ളൂ എന്ന് ഡിഫൈൻ ചെയ്യുമ്പോൾ അതിലോട്ട് ഫോക്കസ്ഡായി എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും അത് മാറ്റി അത് ചെയ്യുകയും ബാക്കിയുള്ളത് പ്ലാൻ ചെയ്ത് ചെയ്യാനും അവർക്ക് സാധിക്കും എന്നുള്ളതാണ്.
ചെയ്തു. അപ്പോൾ ഇവിടെ ബിസിനസ് ഓണർക്ക് ഇത് തന്നെ ഇഷ്ടം പോലെ വർക്കാണ്.
ഇങ്ങനെ വരുമ്പോഴാണ് ആ ബിസിനസ് ഗ്രോ ചെയ്യുന്നത്. ഉണ്ട്.
കാരണം ഈ റിവ്യൂ ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മൾ ദിവസവും റിവ്യൂ ചെയ്യണമല്ലോ. ഇതെല്ലാം പ്രോപ്പറായിട്ട് നടക്കുകയിൽ പ്രധാന ഒരു ബിസിനസ് ഓണറുടെ പ്രധാന പണി റിവ്യൂ ആണ്. റിവ്യൂ ചെയ്യാൻ സമയമില്ല എന്ന് ആവുന്നത് വേറെ കാര്യം.
ഉം.
ഇതൊക്കെ മിസ്റ്റേക്സുകളിൽ വലിയ വലിയ മിസ്റ്റേക്സാണ്.
അതെ.
നമുക്ക് ഒരു ബിസിനസ് ഓണറുടെ പണി മെയിൻ വർക്ക് റിവ്യൂ ആണ്. അതിന് സമയം കിട്ടാത്ത ആളുകൾ ആണ് മാക്സിമം ഒരു മെയിൻ മെയിൻ ഒരു വലിയൊരു കൂട്ടം ഉള്ളത്.
ഉം.
ആ റിവ്യൂ ചെയ്യുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. അവരെ എന്താണോ ഏൽപ്പിച്ചത് അതല്ലാത്തടത്തും അവർ സജീവമായിരിക്കും കേട്ടോ. ഇവർ രാവിലെ ചിലപ്പോൾ നമുക്ക് ഒരു പതിനൊന്ന് മണിക്കാണ് ഡ്യൂട്ടിയെങ്കിൽ ഒമ്പതരക്ക് തന്നെ വന്നിട്ടുണ്ടാവും ഷോപ്പിൽ, ഭയങ്കരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അവനെ ഏൽപ്പിക്കപ്പെട്ട വർക്കായിരുന്നില്ല അത്. കാരണം ഈവൻ ഒരു സാധുവായിരിക്കും, മറ്റൊരാൾ ലീവാണ്, അപ്പോൾ അവിടെ കയറി അവൻ നിന്ന് കൊടുത്തു.
ഉം. നമ്മൾ ഹയർ ചെയ്യുന്ന സ്പീഡിൽ തന്നെ ഫയർ ചെയ്യണം എന്നുള്ളതാണ് രാജീവ് തൽരേജ പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയിലെ ഒരു പ്രമുഖ സ്പീക്കറാണ്. ഹയർ ചെയ്യുന്ന അതേ സ്പീഡിൽ തന്നെ ആയിരിക്കണം നമ്മൾ ഫയറും ഫയറും ചെയ്യേണ്ടത്.
ഫയർ ചെയ്യാൻ.
അതെ, ഫയർ ചെയ്യാന്ന് പറഞ്ഞാൽ ഫയർ ചെയ്യണമെന്നല്ല, എഫിഷ്യൻ്റ് അല്ല, നമ്മൾ എക്സ്പെക്ടേഷനിൽ എത്തുന്നില്ല.